മാലിന്യ സംസ്കരണ പ്ലാന്റും ക്യാമറയും സ്ഥാപിക്കുമെന്ന അധികൃതരുടെ വാക്ക് പാഴ്വാക്കായപ്പോൾ പത്തനാപുരം കിഴക്കേ ഭാഗം മാക്കുളത്ത് മാലിന്യം കുമിഞ്ഞുകൂടുന്നു. ദുർഗന്ധവും തെരുവുനായയും കാട്ടുപന്നി ശല്യവും രൂക്ഷമായതോടെ ദുരിതത്തിലാണ് പ്രദേശവാസികൾ. മാലിന്യ സംസ്കരണ പ്ലാന്റും ക്യാമറയും യാഥാർത്ഥ്യമായില്ല. അധികൃതർ നൽകിയ ഉറപ്പ് പാഴ്വാക്കായി. പത്തനാപുരം കിഴക്കേ ഭാഗം മാക്കുളത്ത് മാലിന്യം കുമിഞ്ഞുകൂടി ദുർഗന്ധവും തെരുവുനായയും കാട്ടുപന്നി ശല്യവും രൂക്ഷമായി. ഓണം കഴിഞ്ഞതോടെ പിറവന്തൂർ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അതിർത്തിയായ മാക്കുളത്ത് മാലിന്യം കുമിഞ്ഞുകൂടിയത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാകുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ എത്തിച്ചാണ് മാലിന്യം തള്ളുന്നത്. മാക്കുളം കമുകുംചേരി പിറവന്തൂർ റോഡിൽ പല സ്ഥലങ്ങളിലായാണ് മാലിന്യം തള്ളുന്നത്. മാക്കുളം പാവുമ്പ പിറവന്തൂർ പാതയിൽ കിലോമീറ്ററോളം ദൂരത്തിലാണ് റോഡ് വശത്ത് അറവ് മാലിന്യങ്ങളും കോഴി വേസ്റ്റും ഹോട്ടൽ മാലിന്യങ്ങളും ഉൾപ്പെടെ ചാക്കുകളിലും കവറുകളിലും കെട്ടിയാണ് തള്ളിയിരിക്കുന്നത്.
ഇവിടെ ആവശ്യം പോലെ ഇവിടെ വണ്ടിക്കണക്കിന് കൊണ്ട് തള്ളുമല്ലോ. ഇഷ്ടം ഇഷ്ടം പോലെ. ഇത് നടക്കാൻ വാഹനക്കാർക്കോ ഇല്ലെങ്കിൽ യാത്രക്കാർക്കോ എന്തൊക്കെയാണ് കൊണ്ടിരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. വാടക കാരണം ഭയങ്കര വാടകയും വേണോ കാരണം ഇവിടെ നടക്കാനേ ഒക്കത്തില്ല. അത്ര ഭയങ്കര ഇതല്ലേ. അത് എത്ര എന്തുമാത്രം എന്തുമാത്രം കൊണ്ട് ചാക്ക് കണക്ക് തള്ളും.
കിലോമീറ്ററുകൾ ദൂരത്തിലില്ലയോ?
ഇത് ഇഷ്ടം പോലെ രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്ത് പിന്നെ പല പിന്നെ തോട്ടങ്ങളിലും റോഡിലും ആ മാകെ തള്ളുമല്ലോ.
തോട്ടിലും.
എന്തുമാത്രം കൊണ്ട് തള്ളുന്നതെന്നറിയോ ആവശ്യം പോലെ.
പച്ചക്കറി, മത്സ്യം, അനധികൃത മാംസശാല, ഇറച്ചിക്കോഴിക്കട മാലിന്യം എന്നിവയെല്ലാം ഇക്കൂട്ടത്തിൽപ്പെടും. കാട്ടുപന്നിയുടെയും തെരുവുനായകളുടെയും ശല്യം കാരണം കുട്ടികളടക്കം കാൽനടയാത്രയും ബുദ്ധിമുട്ടിലാണ്.
എന്തൊരു അവസ്ഥയാണ്! ആ റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റില്ല. റോഡിന്റെ മധ്യഭാഗത്ത് വരെ മാലിന്യത്തിന്റെ ചാക്കുകൾ കൊണ്ട് വാരിയിട്ടിരിക്കുക. പട്ടി പട്ടി ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രികാലങ്ങളായി കഴിഞ്ഞാൽ തെരുവ് നായയുടെ ശല്യം ആ ഭാഗം മുഴുവൻ വേസ്റ്റ് തിന്നാൻ വരുന്ന തെരുവ് നായ്ക്കളും പന്നികളും വല്ലാത്തൊരു അവസ്ഥയാണ് അടുത്തൊക്കെ. അതുപോലെ തന്നെ ഈ മഴക്കാലമായാൽ ഈ മാലിന്യങ്ങൾ മുഴുവൻ പിന്നെ മഴവെള്ളത്തിന്റെ കൂടെ പോയി ആ തൊട്ടടുത്തൊരു തോടുണ്ട്, മാക്കുളം തോട്. ഈ തോട്ടിലെത്തുകയും തോടിനോട് ചേർന്ന് കിടക്കുന്ന കല്ലടയാറ്റിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഈ മാലിന്യം മുഴുവൻ അങ്ങനെ ഒഴുകി കല്ലടയാറ്റിൽ എത്തുന്നു. അവിടുന്ന് കുടിവെള്ള സംഭരണ സംഭരണികൾ ഒരുപാട് നിരവധി കുടിവെള്ള സംഭരണികൾ കല്ലടയാറ്റിലുണ്ട്. ഇതിലൂടെ ഈ മാലിന്യങ്ങൾ ചേർന്ന വെള്ളമാണ് ഈ പറയുന്ന നമ്മുടെ ഈ ഭാഗങ്ങളിലുള്ള വീടുകളിലെയും പിന്നെ ഹോട്ടലുകളിലും വീടുകളിലും ഒക്കെ പല രൂപത്തിലും ഭാവത്തിലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്നുള്ളത് നിർബന്ധമാണ്, ഉണ്ടായേ പറ്റൂ. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള രോഗങ്ങൾ ഈ പ്രദേശത്ത് ഇപ്പോൾ ഉണ്ട്. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം കാരണം ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കാനാണ് സാധ്യത.
പന്നിയുടെയും നായകളുടെയും ആക്രമണത്തിൽ പരിക്കേറ്റ നിരവധി പേരുമുണ്ട്. ക്യാമറ നിരീക്ഷണത്തിലാണെന്ന് ബോർഡ് വെച്ചതല്ലാതെ ക്യാമറയോ മാലിന്യ പ്ലാന്റോ സ്ഥാപിക്കുകയോ മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടിയെടുക്കുവാനോ പഞ്ചായത്ത് പോലീസ് അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും പഞ്ചായത്ത് ഓഫീസ് ഉപരോധമടക്കം സമരപരിപാടി സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Pathanapuram.